ജീവിതമെന്നുള്ളത് ശക്തർക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്. സോ ഇവിടെ വീക്കായിട്ടുള്ള ആളുകൾക്ക് അത് ജീവിക്കാൻ സാധിക്കില്ല. സ്ട്രോങ് ആയിട്ടുള്ളവർക്ക് മാത്രമേ ഇവിടെ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ബട്ട് നമ്മളാരും നമ്മുടെ ലൈഫിൽ പരാജയപ്പെടാൻ ആഗ്രഹിക്കുന്നവരായിരിക്കില്ല. എന്നിട്ടും നിങ്ങളെ പരാജയപ്പെടുത്തുന്നത് എന്താണെന്നാൽ അത് നിങ്ങളുടെ മൈൻഡ് സെറ്റ് തന്നെയാണ്. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ ഇപ്പോഴുള്ള ഈ ഒരു വീക്ക് മൈൻഡ് സെറ്റ് മാറ്റി ഒരു റിയൽ മാൻ മൈൻഡ് സെറ്റിലേക്ക് നിങ്ങളെ കൺവേർട്ട് ആക്കാൻ സഹായിക്കുന്ന അഞ്ച് പവർഫുൾ സ്ട്രാറ്റജീസിനെ പറ്റി ഷെയർ ചെയ്യാൻ പോകുന്നു. സോ ഈ കാര്യങ്ങൾ നിങ്ങളുടെ എനർജി, ഫോക്കസ്, കോൺഫിഡൻസ് ഇതിനെയൊക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. Number one, give rebirth to yourself. മനുഷ്യനെ പോലെ തന്നെ പരുന്തും എഴുപത് വർഷം വരെ ജീവിക്കും. തൻ്റെ നാൽപ്പതാം വയസ്സിലേക്ക് പരുന്ത് കടക്കുമ്പോൾ അതിൻ്റെ കൊക്കുകളും നഖങ്ങളും വളരെ വീക്കായിട്ട് മാറും. സോ ഇതുകൊണ്ട് തന്നെ അതിന് വേട്ടയാടാൻ സാധിക്കില്ല. ആൻഡ് അതിൻ്റെ ചിറകുകളും വളരെ വീക്കാകും. സോ അതിന് പറക്കാനും സാധിക്കില്ല. സോ ഈ ഒരു അവസ്ഥയിലേക്ക് പരുന്ത് എത്തുമ്പോൾ അതിന് രണ്ട് ചോയ്സസ് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഒന്നില്ലെങ്കിൽ അതിന് ഇങ്ങനെ ചത്തുപോകാം, അല്ലെങ്കിൽ വളരെ കഠിനമായ ഒരു പ്രോസസ്സിലൂടെ കടന്നുപോയി തൻ്റെ ജീവിതത്തെ അടുത്ത മുപ്പത് വർഷത്തേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാം. സോ വളരെ വീക്ക് മൈൻഡ് സെറ്റുള്ള ഈഗിൾസൊക്കെ ഈ ഒരു അവസ്ഥയിൽ മരണത്തെ സ്വീകരിക്കും. എന്നാൽ വളരെ സ്ട്രോങ് മൈൻഡ് സെറ്റുള്ള ഈഗിൾസൊക്കെ വളരെ കഷ്ടപ്പെട്ട് ഉയരമുള്ള ഒരു മലയുടെ മുകളിൽ പോയി അത് സ്വയം തൻ്റെ കൊക്കിനെ പാറയുടെ മേലെ ഇടിക്കാൻ തുടങ്ങും, അത് പൊട്ടുന്നത് വരെ. ആക്ച്വലി ഇത് വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. ആൻഡ് കുറച്ച് മാസങ്ങൾക്ക് ശേഷം അതിന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള പുതിയ കൊക്കുകൾ വരും. ആ ഒരു കൊക്കുകൾ യൂസ് ചെയ്തുകൊണ്ട് അത് തൻ്റെ വീക്കായിട്ടുള്ള നഖങ്ങൾ, ചിറകുകൾ ഇതിനെയെല്ലാം പിച്ചിയെടുത്ത് കളയും. Then കുറച്ച് മാസത്തിന് ശേഷം അതിന് പുതിയ നഖങ്ങളും ചിറകുകളും വരും. സോ തൻ്റെ നാൽപ്പതാം വയസ്സിൽ വളരെ വീക്കായിരുന്ന ഒരു ഈഗിള് ഈ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള പ്രോസസ്സ് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം കംപ്ലീറ്റ്ലി തൻ്റെ ഒരു ന്യൂ വേർഷനിലേക്ക് tranform ആകും. ഇപ്പോൾ ഈ ഒരു പരുന്തിന് തൻ്റെ നെക്സ്റ്റ് തേർട്ടി ഇയേഴ്സ് എന്നുള്ളത് വളരെ സ്ട്രോങ് ആയിട്ട് ജീവിക്കാം. സി, ഈ ഒരു പരുന്തിൻ്റെ ലൈഫിൽ സംഭവിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ലൈഫിലും സംഭവിക്കും. നമ്മുടെ ടീനേജ് ആൻഡ് ട്വൻറ്റീസിൽ ഇതുപോലെയുള്ള ഒരു സിറ്റുവേഷൻ വരും. ഒന്നില്ലെങ്കിൽ നമ്മുടെ മോശം ശീലങ്ങളെ മാറ്റാതെ നമുക്കൊരു വീക്ക് പേഴ്സണായിട്ട് ഈ ഒരു ലോകത്തിൽ ജീവിക്കാം, അല്ലെങ്കിൽ വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സിലൂടെ കടന്നു പോയി നമ്മളുടെ വീക്കായിട്ടുള്ള ആ ഒരു മൈൻഡ് സെറ്റ് മാറ്റി ഒരു റിയൽ മാൻ മൈൻഡ് സെറ്റിലേക്ക് മാറാം. സോ ഈ ഒരു പെയിൻഫുൾ പ്രോസസ്സ് നിങ്ങൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഒരു റീബർത്ത് ലഭിക്കും. ഫ്രണ്ട്സ്, നിങ്ങൾ മാറ്റണമെന്ന് വിചാരിക്കുന്ന നിങ്ങളിലെ ബാഡ് ഹാബിറ്റ്സ്, നിങ്ങൾ ആഗ്രഹിച്ച ഡ്രീം ലൈഫ്, ഇതൊന്നും തന്നെ നിങ്ങൾക്ക് അത്ര ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല. ഇതിനായിട്ട് ഒരു പെയിൻഫുൾ പ്രോസസ്സ് ഉണ്ട്. ആ ഒരു പെയിൻഫുൾ പ്രോസസ്സിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ മാത്രമേ നിങ്ങളുടെ ഒരു ബെസ്റ്റ് വേർഷൻ എന്നുള്ളത് നിങ്ങൾക്ക് പുറത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു ഓഡിയോ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
നമ്മളൊന്നുമല്ല എന്നുള്ളൊരു ഫീലായിരുന്നു.
അപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവണം, എനിക്കത് എൻ്റെ ജീവിതത്തിൽ ഒരു കുറച്ച് ചേഞ്ചസ് കൊണ്ടുവരണം, മാറ്റങ്ങൾ കൊണ്ടുവരണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കോഴ്സിലേക്ക് ചേർന്നത്. അപ്പോൾ ഈ കോഴ്സിന് വന്നപ്പോൾ എനിക്ക് മാറ്റങ്ങളുണ്ടായി. ഞാനൊരു തടിച്ച ഒരു പ്രകൃതമുള്ള ഒരാളായിരുന്നു. ഞാൻ പറഞ്ഞിട്ട് ജിമ്മിൽ വർക്കൗട്ട് ചെയ്ത് ഞാനൊരു എട്ട് പത്ത് കിലോ കുറച്ചു. അതെനിക്ക് നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റായിട്ട് തോന്നി. വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്തെങ്കിലും ആഗ്രഹി ആഗ്രഹിച്ചാൽ നമുക്കത് നേടാൻ പറ്റും. പക്ഷെ നേടണമെങ്കിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് വഴികളുണ്ട്. അതൊക്കെ നമ്മൾ കണ്ടെത്തിയിട്ട് ജീവിതത്തിൽ ആക്ഷൻ എടുക്കണം. നമ്മൾ അതിനു വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇന്നല്ലെങ്കിൽ നാളെ നമുക്കത് കിട്ടുമെന്നൊക്കെ ഇപ്പോൾ ഒരു വിശ്വാസം വന്നിട്ടുണ്ട്. എനിക്കത് നേടാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസും ആയിട്ടുണ്ട്. അത് ഈ കോഴ്സിൽ ചേർന്നതോടു കൂടിയാണ് എനിക്കത് കിട്ടിയത്. പിന്നെ മറ്റുള്ളവരിലേക്ക് ഞാൻ നൽകുന്ന സന്ദേശം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെയുള്ള ഒരു പേഴ്സണൽ മെൻ്ററുടെ ഓരോ സഹായങ്ങൾ തേടുന്നത് വളരെ നല്ല നല്ലതായിരിക്കും. മുകളിലേക്ക് കൊണ്ടുപോകും, ഒരിക്കലും നമ്മളെ താഴ്ത്തില്ല.
സി ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫിനെ അടുത്ത സിക്സ്റ്റി ഡേയ്സ് കൊണ്ട് tranform ചെയ്യണമെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ടീമിൽ നിന്നും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. Number two, take testosterone boosting foods. Just നിങ്ങളുടെ ബോഡിയെ ഒരു കാറായിട്ട് ഇമാജിൻ ചെയ്യുക. കാറിൻ്റെ ശരിയായ പെർഫോമൻസിന് പെട്രോൾ, ഡീസൽ എന്നിവ എത്ര അത്യാവശ്യമാണോ അതുപോലെ തന്നെ ഒരാണിൻ്റെ ബോഡിയിൽ ടെസ്റ്റോസ്റ്റിറോൺ എന്നുള്ളതും വളരെ ആവശ്യമാണ്. ഇത് നിങ്ങളുടെ muscle strength, energy, motivation, brain function and നിങ്ങളെ മാൻലിയായിട്ട് വെക്കാനൊക്കെ വളരെ ആവശ്യമാണ്. ബട്ട് ഇന്നുള്ള നിങ്ങളുടെ ഡെയിലി ഫുഡ് ഹാബിറ്റ് എന്നുള്ളത് നിങ്ങളുടെ ബോഡിയിലെ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ ഒപ്റ്റിമൽ ലെവലിലേക്ക് പോലും എത്താൻ സഹായിക്കുന്നില്ല. പലരുടെയും ഡെയിലി ഡയറ്റിൽ ഇങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. Like tea, coffee, bread, biscuit, കൂടുതൽ rice, cake, ice cream, junk food, mixture എന്നിങ്ങനെ. സി ഇതിൽ ഒന്നും തന്നെ പ്രോട്ടീൻസ് ഉണ്ടായിരിക്കില്ല, ഹെൽത്തി ഫാറ്റ്സും ഉണ്ടായിരിക്കില്ല. വെറും കാർബോഹൈഡ്രേറ്റ്സ്, മൈദ, ഷുഗർ, സാൾട്ട് ഇത് മാത്രമേ ഇതിലെല്ലാം ഉണ്ടായിരിക്കുള്ളൂ. സി ഇങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ നിങ്ങളെ ലേസിയായ, കോൺഫിഡൻസ് കുറഞ്ഞ ഒരു വീക്ക് പേഴ്സൺ ആക്കി മാറ്റും. സോ നിങ്ങളിവിടെ ചെയ്യേണ്ടത് ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമാണ്. ഒന്ന്, ഹൈ പ്രോട്ടീൻസ് ഉള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുക. നിങ്ങളുടെ ബോഡി വെയിറ്റ് എത്രയാണോ അതിന് ഈക്വൽ ആയിട്ടുള്ള ഗ്രാംസ് ഉള്ള പ്രോട്ടീൻ കണ്ടന്റ് നിങ്ങൾ ഡെയിലി എടുക്കണം. സപ്പോസ് നിങ്ങളുടെ വെയിറ്റ് എഴുപത് കിലോ ആണെങ്കിൽ അപ്പോൾ നിങ്ങൾ അറ്റ്ലീസ്റ്റ് എഴുപത് ഗ്രാം പ്രോട്ടീൻ ഡെയിലി എടുത്തിരിക്കണം. ഇതിലൂടെ നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ ഡ്രാസ്റ്റിക്കലി ഇംപ്രൂവ് ആകും. ഹൈ പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആണ് paneer, yogurts, sprouts, peanut, protein shake എന്നിവ.
ഇനി നിങ്ങളുടെ ഡെയിലി ഡയറ്റിൽ ഹെൽത്തി ഫാറ്റ്സും ഉണ്ടായിരിക്കണം നിങ്ങളുടെ ടെസ്റ്റോസ്റ്ററോൺ ലെവൽ ഇംപ്രൂവ് ആക്കാൻ. Almonds, walnut, avocado, dark chocolate, peanut butter, blueberry ഇതെല്ലാം ഹെൽത്തി ഫാറ്റ്സ് ആണ്. ഇനി third, eat complex carbohydrates. Maida, sugar, കൂടുതൽ എമൗണ്ടിലുള്ള വൈറ്റ് റൈസ്, ബ്രെഡ് ഇതുപോലെയുള്ള കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കാതെ ഓട്സ്, ബ്രൗൺ റൈസ്, ബനാന, റൊട്ടി, സ്വീറ്റ് പൊട്ടാറ്റോ, ആപ്പിൾ, വെജിറ്റബിൾസ് ഇങ്ങനെയുള്ള ഹെൽത്തി കാർബ്സ് കഴിക്കുക. Number three, think everything is your fault. നിങ്ങളുടെ ലൈഫിലെ ഓരോ ബാഡ് ഹാബിറ്റ്സും ബാഡ് ഇൻസിഡൻസിനും നിങ്ങൾ തന്നെയാണ് റെസ്പോൺസിബിൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും നിങ്ങൾ ഏറ്റെടുക്കുക. ഫൈനാൻഷ്യലി നിങ്ങൾ ഓക്കെ അല്ലെങ്കിൽ അപ്പോൾ അത് നിങ്ങളുടെ ഫോൾട്ടാണെന്ന് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക. ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വല്ല പ്രോബ്ലംസും ഉണ്ടെങ്കിൽ അപ്പോൾ അത് നിങ്ങളുടെ ഫോൾട്ടാണെന്ന് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക. അതുപോലെ ആരും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, വാല്യൂ ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ അതും നിങ്ങളുടെ ഫോൾട്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും, ബ്രോ ഇതെല്ലാം എൻ്റെ ഫോൾട്ടാണെന്ന് ചിന്തിക്കുന്നത് വലിയ തലവേദനയാണ് ബ്രോ എന്ന്. ഫ്രണ്ട്സ്, ആക്ച്വലി ഇതൊരിക്കലും ഒരു തലവേദനയല്ല. ആക്ച്വലി ഇവിടെ നിങ്ങളുടെ പ്രോബ്ലംസിനെ ഭയന്ന് നിങ്ങൾ ഓടാതെ ഒരു റിയൽ മാനിനെ പോലെ അതിനെ ഫേസ് ചെയ്ത് അതിൻ്റെ ഫുൾ റെസ്പോൺസിബിലിറ്റിയും നിങ്ങൾ സ്വയം ഏറ്റെടുക്കുന്നു. സി, ഇത്തരത്തിൽ ഇത് എൻ്റെ ഫോൾട്ടാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ ലൈഫിലെ പ്രോബ്ലംസിൻ്റെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ സ്വയം ഏറ്റെടുക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്നാൽ അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ മാറ്റാൻ വേണ്ടിയുള്ള ആക്ഷൻ എടുക്കാൻ നിങ്ങളുടെ ബ്രെയിൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതായത് നിങ്ങളുടെ ബ്രെയിൻ നിങ്ങളെ കൂടുതൽ പുഷ് ചെയ്യും നിങ്ങളെ ബെറ്റർ ആക്കി മാറ്റാൻ. സോ നിങ്ങളുടെ ലൈഫിൽ എന്ത് സംഭവിച്ചാലും അത് നിങ്ങളുടെ മാത്രം റെസ്പോൺസിബിലിറ്റി ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Number four, don't react, respond. ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ആൾ ആരാണെന്നാൽ അത് വലിയൊരു ബോഡി ബിൽഡർ ഒന്നുമല്ല. നേരെ മറിച്ച് ആർക്കാണോ തങ്ങളുടെ ഇമോഷൻസിൻ്റെ മേലെ മുഴുവൻ കൺട്രോളും ഉള്ളത് അവരാണ്. ആർക്കൊക്കെയാണോ തങ്ങളുടെ ആങ്കർ, ലെസ്റ്റ്, ഫിയർ, സാഡ്നെസ് ഇങ്ങനെയുള്ള ഇമോഷൻസിനെ ഒന്നും കൺട്രോൾ ചെയ്യാൻ സാധിക്കാത്തത് അവർ സൊസൈറ്റിയിൽ ഒരു വീക്ക് പേഴ്സണായിട്ട് തുടരും. ഇപ്പോൾ തനിക്ക് ഇഷ്ടമുള്ള ഒരു ഗേൾ തന്നെ ഇഗ്നോർ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒരു ബോയ് ഇതിനോട് എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നാൽ അവൻ അവളോട് പോയിട്ട് കെഞ്ചും, ഫൈറ്റ് ചെയ്യും, സോഷ്യൽ മീഡിയാസിൽ അവളെ പറ്റി സ്റ്റാറ്റസ് ഇടും. ബട്ട് ഒരു മാൻ എന്ത് ചെയ്യുമെന്നാൽ അയാളുടെ ഉള്ളിലും പെയിൻ ഉണ്ടായിരിക്കും. ബട്ട് അത് അയാൾ തൻ്റെ മനസ്സിൽ തന്നെ വെക്കും. അവളുടെ തീരുമാനത്തെ കംപ്ലീറ്റ്ലി ആക്സെപ്റ്റ് ചെയ്യും. അവളെ ഡിസ്റ്റർബ് ചെയ്യാതെ സ്വയം ഹീലായി തൻ്റെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യും. ആൻഡ് ഒരു ബോയ് തൻ്റെ പ്രൈം ഏജ് എന്ന് പറയുന്ന പതിനാല് ടു മുപ്പത്തഞ്ച് വയസ്സിൻ്റെ ഇടയിൽ ലസ്റ്റ്പരമായിട്ടുള്ള കാര്യങ്ങളിൽ ലൈക്ക് ഗേൾസ്, പോൺ വീഡിയോസ് ഇതിലെല്ലാം പെട്ട് തൻ്റെ ഡ്രീംസിനെ കംപ്ലീറ്റ്ലി മറന്നു പോകും. ബട്ട് ഒരു മാൻ ലസ്റ്റ് എന്നുള്ളത് തൻ്റെ പ്രൈം ഏജിലുള്ള ഒരു ട്രാപ്പാണ്. സോ അതിൽ താൻ വീഴാൻ പാടില്ല എന്ന് സ്വയം തിരിച്ചറിഞ്ഞ് അതിൽ നിന്നും മാറി തൻ്റെ ഫൈനാൻസ്, കരിയർ ഇതിലേക്ക് മാക്സിമം ഫോക്കസ് നൽകും.
ലൈഫിലേക്ക് എന്തെങ്കിലും പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒരു ബോയ് എന്ത് ചിന്തിക്കുമെന്നാൽ, എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല, എല്ലാം എൻ്റെ വിധിയാണ്, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ നടക്കുന്നത് എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാൽ ഒരു മാൻ എന്ത് ചെയ്യുമെന്നാൽ നേരെ നിന്ന് ആ ഒരു സിറ്റുവേഷനെ തൻ്റെ കൺട്രോളിലാക്കാനുള്ള ആക്ഷൻസ് എടുക്കും. സോ ഇപ്പോൾ പറഞ്ഞ സിനാരിയോസിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഒരു ബോയ് തൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഇമോഷൻസിനനുസരിച്ചിട്ട് അവന് തോന്നിയ രീതിയിൽ റിയാക്ട് ചെയ്യുമെന്ന്. ഇങ്ങനെ ചെയ്തില്ലേ, ഇങ്ങനെ സംഭവിച്ചില്ലേ എന്നുള്ള ഈ ഒരു റിഗ്രറ്റ്സ് ആ ഒരു ബോയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ഒരു മാൻ തൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഇമോഷൻസിനനുസരിച്ചിട്ട് റിയാക്ട് ചെയ്യാതെ അതിനോട് റെസ്പോണ്ട് ചെയ്യുക മാത്രമേ ചെയ്യുകയുള്ളൂ. സോ അതിൻ്റെ ഫലം അവർക്ക് അധികം വൈകാതെ ലഭിക്കുകയും ചെയ്യും. Number five, wake up like a warrior. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ന്യൂ ഇയർ ഇപ്പോൾ കഴിഞ്ഞതുപോലെ ഉണ്ടായിരിക്കും. എന്നാൽ ഇതിനുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പകുതിയും കഴിഞ്ഞിരിക്കുന്നു. പല ഗോൾസും ഈ ഒരു വർഷത്തിൻ്റെ തുടക്കത്തിൽ നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഇത്ര മാർക്സ് വാങ്ങണം, ഡെയിലി ജിമ്മിൽ പോകണം, രാവിലെ നേരത്തെ എണീക്കണം, സൈഡ് ഇൻകം ക്രിയേറ്റ് ചെയ്യണം, ഇങ്ങനെ ഒരുപാട്. എന്നാൽ ഇപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ എവിടെ എത്തി നിൽക്കുന്നു എന്ന് നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മേ ബി നിങ്ങൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളിലെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്യാൻ പോലും സാധിച്ചിട്ടുണ്ടായിരിക്കില്ല. അതുപോലെ രണ്ട് മൂന്ന് ദിവസം ചെയ്തിട്ട് പല കാര്യങ്ങളും നിങ്ങൾ ഗീവ് അപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും. സി, ഇത്തരത്തിൽ നിങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ച പല കാര്യങ്ങളും ചെയ്യാതിരിക്കാനുള്ള മെയിൻ റീസൺ എന്നുള്ളത് നിങ്ങളുടെ മോർണിംഗ് നിങ്ങൾ റൈറ്റ് മൈൻഡ് സെറ്റോട് കൂടി ആരംഭിക്കാത്തത് കൊണ്ടാണ്. പലരും തങ്ങളുടെ മോർണിംഗ് സ്നൂസ് ബട്ടൺ അമർത്തിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഇതിലൂടെ സംഭവിക്കുന്നത് നിങ്ങളുടെ ആ ഒരു ഡേയിലെ ഫസ്റ്റ് ആക്ടിവിറ്റി തന്നെ നിങ്ങൾ ഗീവ് അപ്പ് ചെയ്യുന്നു. ഇതിലൂടെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് മനസ്സിലാക്കുന്നത് ഈ ഒരു ഡേയിലെ ഫസ്റ്റ് ആക്ടിവിറ്റി തന്നെ നിങ്ങൾ ഗീവ് അപ്പ് ചെയ്തിരിക്കുന്നു. സോ ഈ ഒരു ഡേ മൊത്തം ഇങ്ങനെ ചെയ്യാമെന്നുള്ള ഈ ഒരു ലേസി മൈൻഡ് സെറ്റ് നിങ്ങളിൽ ക്രിയേറ്റ് ആകും. സോ ഇനി മുതൽ നിങ്ങളുടെ ഒരു ഡേ സ്നൂസ് ചെയ്ത് ഒരു ഗിവ് അപ്പ് മൈൻഡ് സെറ്റോട് കൂടി സ്റ്റാർട്ട് ചെയ്യാതെ ഒരു ബാറ്റിൽ ഫീൽഡിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന ഒരു വാരിയറിനെ പോലെ സ്റ്റാർട്ട് ചെയ്യുക. സ്നൂസ് ബട്ടൺ അമർത്തുന്നതിന് മുന്നേ ചിന്തിക്കൂ, നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് നിങ്ങളെ ആക്രമിക്കാൻ വേണ്ടി ആളുകൾ നിൽക്കുന്നു എന്ന്. റിയാലിറ്റിയിൽ അങ്ങനെയൊന്നുമില്ലെങ്കിലും ഈ ഒരു മോഡേൺ വേൾഡ് നിങ്ങളെ കംഫർട്ടബിൾ ആൻഡ് ഡിസ്ട്രാക്ഡ് ആക്കി മാറ്റി നിങ്ങളുടെ മൈൻഡിനെ വീക്കാക്കി മാറ്റാൻ നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് കാര്യങ്ങളെ വെച്ചിട്ടുണ്ട്. സി, ഇത്തരത്തിൽ നിങ്ങളുടെ മൈൻഡിനെ വീക്കാക്കി നിങ്ങളെ ആക്രമിക്കാൻ വരുന്ന ഈ ഒരു ഡിസ്ട്രാക്ഷൻസിനെ നിങ്ങൾ ഓവർകം ചെയ്ത് വേണം ആ ഒരു ഡേനെ നിങ്ങൾ അഭിമുഖീകരിക്കാൻ, നിങ്ങളുടെ ഗോൾസിനെ അച്ചീവ് ചെയ്യാൻ വേണ്ടി. So start your day like a warrior. Friends, ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ ഒരു സ്പാർക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ I am a man, I will എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.